ഒരു സ്വലാത്തിന്റെ മഹത്വത്തെ പറ്റിയിട്ടാണ്.
ഒരു സ്വലാത്തിന്റെ മഹത്വത്തെ പറ്റിയിട്ടാണ്.
ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് വേദനകളുമായി മനുഷ്യന്മാരാകുന്ന നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോ
ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് വേദനകളുമായി മനുഷ്യന്മാരാകുന്ന നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോ
ജീവിതത്തിൽ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത്,
ജീവിതത്തിൽ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത്,
അത് ഏത് കോലത്തിലാണെങ്കിലും ആ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത്
അത് ഏത് കോലത്തിലാണെങ്കിലും ആ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത്
ഏറ്റവും നല്ല അർത്ഥവത്തായിട്ടുള്ള ഒന്നാണ്.
ഏറ്റവും നല്ല അർത്ഥവത്തായിട്ടുള്ള ഒന്നാണ്.
ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പറ്റാത്ത കോലത്തിലുള്ളതാണ്.
ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പറ്റാത്ത കോലത്തിലുള്ളതാണ്.
ഒരാൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങളൊക്കെ സുഖമില്ലാതെ കിടക്കുന്ന ആ ഒരു സമയം
ഒരാൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങളൊക്കെ സുഖമില്ലാതെ കിടക്കുന്ന ആ ഒരു സമയം നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടുന്ന സ്വലാത്താണ് തിബ്ബുസ്സലാത്ത് എന്ന് പറയാം.
നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടുന്ന സ്വലാത്താണ് തിബ്ബുസ്വലാത്ത് എന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മുടെ മക്കൾക്കാണോ, നമ്മുടെ സഹോദരങ്ങൾക്കാണോ, നമ്മുടെ പ്രിയപ്പെട്ടവർക്കാണോ, നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കാണോ, ആർക്കാണ് അങ്ങനത്തെ രോഗങ്ങൾ വരുന്നത്?
ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മുടെ മക്കൾക്കാണോ, നമ്മുടെ സഹോദരങ്ങൾക്കാണോ, നമ്മുടെ പ്രിയപ്പെട്ടവർക്കാണോ, നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കാണോ, ആർക്കാണ് അങ്ങനത്തെ രോഗങ്ങൾ വരുന്നത്?
എന്നാൽ ആ രോഗിയായി കിടക്കുന്ന മനുഷ്യനിക്ക് ആ തിബ്ബുൽ സ്വലാത്തൊന്ന് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്നാൽ ആ രോഗിയായി കിടക്കുന്ന മനുഷ്യനിക്ക് ആ തിബ്ബുൽ സ്വലാത്തൊന്ന് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ.
കട്ടിലിൽ കിടക്കുന്ന നമ്മുടെ ബാപ്പയാണെങ്കിൽ, കട്ടിലിൽ കിടക്കുന്ന ഉമ്മയാണെങ്കിൽ നമ്മളെല്ലാവരും സങ്കടത്തിന്റെ വഴിയിലാണ്.
കട്ടിലിൽ കിടക്കുന്ന നമ്മുടെ ബാപ്പയാണെങ്കിൽ, കട്ടിലിൽ കിടക്കുന്ന ഉമ്മയാണെങ്കിൽ നമ്മളെല്ലാവരും സങ്കടത്തിന്റെ വഴിയിലാണ്.
എന്നാൽ ഒരറ്റത്തു മാറിയിരുന്ന തിബ്ബുസ്വലാത്ത് ചൊല്ലിയാൽ അത് ജീവിതത്തിൽ ഏറ്റവും നല്ല ഗുണം ചെയ്യുന്നതാണ്.
എന്നാൽ ഒരറ്റത്ത് മാറിയിരുന്ന തിബ്ബുസ്സലാത്ത് ചൊല്ലിയാൽ അത് ജീവിതത്തിൽ ഏറ്റവും നല്ല ഗുണം ചെയ്യുന്നതാണ്.
അത് ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താ.
അത് ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താ.
അത് ഏറ്റവും നല്ല വൈദ്യനാണ്, അത് ഏറ്റവും നല്ല വൈദ്യമാണ്.
അത് ഏറ്റവും നല്ല വൈദ്യനാണ്, അത് ഏറ്റവും നല്ല വൈദ്യമാണ്.
ഏറ്റവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
ഏറ്റവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
അവനെ കൊണ്ട് ചൊല്ലാൻ പറ്റും, പക്ഷെ ചെല്ലാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ നമ്മളെ കൊണ്ട് ചെല്ലാൻ കഴിയില്ല.
അവനെ കൊണ്ട് ചൊല്ലാൻ പറ്റും, പക്ഷെ ചെല്ലാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ നമ്മളെ കൊണ്ട് ചെല്ലാൻ കഴിയില്ല.
അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ല മനസ്സോടുകൂടിയിട്ട് ചൊല്ലാമോ?
അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ല മനസ്സോടുകൂടി ചൊല്ലാമോ?
അതുമാത്രമല്ല, തിബ്ബുസ്വലാത്തിന് മുമ്പ് ഒരു ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം.
അതുമാത്രമല്ല, തിബ്ബുസ്സലാത്തിന് മുമ്പ് ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം.
എന്തിനാണ് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത്?
എന്തിനാണ് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത്?
സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ അത് രോഗത്തിന് ശിഫാണ്.
സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ അത് രോഗത്തിന് ശിഫാണ്.
സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹയ്ക്കൊരു പേരുണ്ട് ശിഫ എന്ന്.
സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹയ്ക്കൊരു പേരുണ്ട് ശിഫ എന്ന്.
രോഗം ശമിപ്പിക്കാൻ സൂറത്തുൽ ഫാത്തിഹക്ക് കഴിയും.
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 ഏത് വലിയ രോഗമാണെങ്കിലും അള്ളാന്റെ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ ഓതിയെന്ന് മന്ത്രിക്ക്, എന്നാ നമ്മുടെ സങ്കടങ്ങൾ മാറിയല്ലോ, നമ്മുടെ പ്രയാസങ്ങൾ മാറിയല്ലോ, നമ്മുടെ വിഷമങ്ങൾ മാറിയല്ലോ.
ഏത് വലിയ രോഗമാണെങ്കിലും അള്ളാന്റെ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ ഓതിയെന്ന് മന്ത്രിക്ക്, എന്നാ നമ്മുടെ സങ്കടങ്ങൾ മാറിയല്ലോ, നമ്മുടെ പ്രയാസങ്ങൾ മാറിയല്ലോ, നമ്മുടെ വിഷമങ്ങൾ മാറിയല്ലോ.
പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ നിങ്ങളൊന്ന് ഓതിയാൽ അൽഹംദുലില്ലാ, അത് ജീവിതത്തിൽ ഏറ്റവും നല്ല അമൂല്യമായ മുത്താണ്.
പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ നിങ്ങളൊന്ന് ഓതിയാൽ അൽഹംദുലില്ലാ, അത് ജീവിതത്തിൽ ഏറ്റവും നല്ല അമൂല്യമായ മുത്താണ്.
കിടക്കുന്ന രോഗിയുടെ അരികത്തിരുന്നിട്ട് നെറ്റിത്തടത്തിൽ ഇങ്ങനെ കൈവച്ച് ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ വന്ന് ഓതിക്കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാ, അത് ജീവിതത്തിന് ഏറ്റവും നല്ല സന്തോഷമാണ്.
കിടക്കുന്ന രോഗിയുടെ അരികത്തിരുന്നിട്ട് നെറ്റിത്തടത്തിൽ ഇങ്ങനെ കൈവച്ച് ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ വന്ന് ഓതിക്കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാ, അത് ജീവിതത്തിന് ഏറ്റവും നല്ല സന്തോഷമാണ്.
സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ ഓതിയിട്ട് ഷ്ഫിയ അല്ലാഹ്, അല്ലാഹുവേ നീ ഒന്ന് ശിഫാ ചെയ്യണേ എന്റെ ഉമ്മയുടെ, എന്റെ ബാപ്പയുടെ, എന്റെ പ്രിയപ്പെട്ടവരുടെ, എന്റെ ബന്ധുമിത്രാദികളുടെ രോഗത്തിന് പടച്ചോനെ നീ എത്രയും പെട്ടെന്ന് ആജിലായ ശിഫ നൽകണേ അല്ലാ.
സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ ഓതി അല്ലാഹുവേ നീ ശിഫാ ചെയ്യണേ, എന്റെ ഉമ്മയുടെ, എന്റെ ബാപ്പയുടെ, എന്റെ പ്രിയപ്പെട്ടവരുടെ, എന്റെ ബന്ധുമിത്രാദികളുടെ രോഗത്തിന് പടച്ചോനെ നീ എത്രയും പെട്ടെന്ന് ആജിലായ ശിഫ നൽകണേ അല്ലാ.
ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുകയാണ്.
ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുകയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദുനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദുനാ മുഹമ്മദ് ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ആ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലൂടെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അത് ഏറ്റവും നല്ല അത്യുത്തമമായിട്ടുള്ള മരുന്നാണ്, ഏറ്റവും നല്ല ഔഷധമാണ്, ഏറ്റവും നല്ല അമൂല്യമായിട്ടുള്ള മുത്താണ്.
അപ്പൊ ആ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലൂടെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അത് ഏറ്റവും നല്ല അത്യുത്തമമായിട്ടുള്ള മരുന്നാണ്, ഏറ്റവും നല്ല ഔഷധമാണ്, ഏറ്റവും നല്ല അമൂല്യമായിട്ടുള്ള മുത്താണ്.
അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ, അതെല്ലാം മാറണോ?
അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ, അതെല്ലാം മാറണോ?
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദുനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ.
ചൊല്ലിടുന്ന സ്വലാത്തിനാലെ നീ അറിഞ്ഞാൽ പിന്നെ അത്ഭുതം ഗുണമേന്മയാൽ നിറഞ്ഞിടുന്നു പൊന്നേ.
ചൊല്ലിടുന്ന സ്വലാത്തിനാലേ നീയറിഞ്ഞാൽ പിന്നെ അത്ഭുതം ഗുണമേന്മയാൽ നിറഞ്ഞിടുന്നു പൊന്നേ.
കൽബകം നിറയുന്ന വേദന നിന്നിലെന്നാൽ തന്നെ ഖൈറുൽ വറാ മുസ്തഫ നബി തങ്ങളും മൊഴിഞ്ഞേ.
കൽഭകം നിറയുന്ന വേദന നിന്നിലെന്നാൽ തന്നെ ഖൈറുൽ വറാ മുസ്തഫ നബി തങ്ങളും മൊഴിഞ്ഞേ.
നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകളുണ്ട് രോഗിയായി കിടക്കുന്നവർ, സങ്കടത്തിൽ കഴിയുന്നവർ, വിഷമത്തിൽ കഴിയുന്നവർ, എത്രയോ ആളുകളുണ്ട്.
നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകളുണ്ട് രോഗിയായി കിടക്കുന്നവർ, സങ്കടത്തിൽ കഴിയുന്നവർ, വിഷമത്തിൽ കഴിയുന്നവർ, എത്രയോ ആളുകളുണ്ട്.
അവരുടെ എല്ലാം വേദന മാറാൻ ഏറ്റവും ഔഷധമായ ഒന്നാണ് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ തന്നെ പരിശുദ്ധമായ തിബ്ബുൻ തിബ്ബുസ്വലാത്തും.
അവരുടെ എല്ലാം വേദന മാറാൻ ഏറ്റവും ഔഷധമായ ഒന്നാണ് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ തന്നെ പരിശുദ്ധമായ തിബ്ബുസ്വലാത്തും.
ഈ രണ്ടും നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ഏറ്റവും നല്ല അർത്ഥമാണ്.
ഈ രണ്ടും നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ഏറ്റവും നല്ല അർത്ഥമാണ്.
ജീവിതത്തിൽ രോഗമായി കിടക്കുന്നവരാണോ അവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫാ ചെയ്യുന്നതാണ്.
ജീവിതത്തിൽ രോഗമായി കിടക്കുന്നവരാണോ അവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫാ ചെയ്യുന്നതാണ്.
നമുക്കത് ചൊല്ലാനുള്ള സമയമില്ല,
നമുക്കത് ചൊല്ലാനുള്ള സമയമില്ല,
വേറൊരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോവാൻ.
വേറൊരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോവാൻ.
എന്നാ ഇതൊന്ന് ചൊല്ലി നോക്ക്, അത്ഭുതങ്ങളുടെ കലവറയാ നമുക്ക് സംഭവിക്കുന്നത്.
എന്നാ ഇതൊന്ന് ചൊല്ലി നോക്ക്, അത്ഭുതങ്ങളുടെ കലവറയാ നമുക്ക് സംഭവിക്കുന്നത്.
അള്ളാഹു അതിന് തൗഫീക്ക് തരട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ.
അള്ളാഹു ഇത് ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു സന്തോഷവും ബറക്കത്തും നൽകട്ടെ.
അള്ളാഹു സന്തോഷവും ബറക്കത്തും നൽകട്ടെ.
അള്ളാഹുവേ, നീ കബൂലാക്കണ അല്ലാഹ് നബി തങ്ങളെ കാണാൻ.
അള്ളാഹുവേ, നീ കബൂലാക്കണ അല്ലാഹ് നബി തങ്ങളെ കാണാൻ.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഖവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد وتنفرج به الكرب وتقلى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ
കബൂലാക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
കബൂലാക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിച്ചിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ സഹോദരിമാര് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിച്ചിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ സഹോദരിമാര് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ സന്തോഷം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ സന്തോഷം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളുടെ അല്ലാഹുവേ ഞങ്ങളെ ഖൈറിലാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ ഞങ്ങളുടെ അല്ലാഹുവേ ഞങ്ങളെ ഖൈറിലാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ നിന്റെ സ്വർഗം തരണേ അല്ലാ.
അല്ലാഹുവേ നിന്റെ സ്വർഗം തരണേ അല്ലാ.
അല്ലാഹുവേ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് സങ്കടത്തിൽ കഴിയുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെയെല്ലാം നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് സങ്കടത്തിൽ കഴിയുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെല്ലാം കാക്കണേ അല്ലാ.
അല്ലാഹുവേ കട്ടിലിൽ കിടക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ കട്ടിലിൽ കിടക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
പടച്ചവനെ ക്യാൻസർ പോലെ അപസ്മാരം പോലെ അറ്റാക്ക് പോലെ ഉള്ള രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
പടച്ചവനെ ക്യാൻസർ പോലെ അപസ്മാരം പോലെ അറ്റാക്ക് പോലെ ഉള്ള രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഈ സമയത്ത് കടന്നു വന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തവർ, അല്ലാഹുവേ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റബ്ബേ.
ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഈ സമയത്ത് കടന്നു വന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തവർ, അല്ലാഹുവേ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. കബൂലാക്കണേ റബ്ബേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.